ഹായ് ഫ്രണ്ട്സ്, ഗവൺമെന്റ് ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എല്ലാവർക്കും ഗവൺമെന്റ് ജോലി ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഇത് കാണുക. ഒരു ഗവൺമെന്റ് ജോലി വേണം, സ്വന്തം കാലിൽ നിൽക്കണം, ഒരു വരുമാനം ലഭിക്കണം എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹമാണ്. പക്ഷേ അതിന് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? PSC പരീക്ഷകൾ എഴുതി പാസ്സാവണം. എന്നാൽ മാത്രമേ ഗവൺമെന്റ് ജോലി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ പഠിക്കണം. പക്ഷേ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും സംശയമാണ്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് മികച്ച ഒരു സ്റ്റഡി പ്ലാനാണ്. പിന്നെ PSC പഠിക്കാനുള്ള കുറേ നോട്ട്സും ആവശ്യമാണ്. അപ്പോൾ PSCയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് SCERT, NCERT based ആയിട്ടുള്ള നോട്ട്സ് നമുക്ക് ആവശ്യമല്ലേ? നമ്മളതിന് ആദ്യം ചെന്ന് കുറേ ബുക്സ് എല്ലാം വാങ്ങിച്ച് അതെല്ലാം കൂടെ ഇരുന്ന് റെഫർ ചെയ്യും. പക്ഷെ അങ്ങനെ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ടൈം വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഓരോ ബുക്സായിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങണം. പിന്നെ കുറേ യൂട്യൂബ് വീഡിയോസ് ഇരുന്ന് കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ടൈം വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, പഠിക്കുമ്പോൾ ഡൗട്ട്സ് സ്വാഭാവികമാണ്. ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ആരെങ്കിലും വേണ്ടേ? അപ്പോൾ ഇതിനെല്ലാം പറ്റിയൊരു സൊല്യൂഷൻ നമുക്ക് ആവശ്യമില്ലേ? പഠിച്ചാൽ മാത്രം മതിയോ? ക്വസ്റ്റ്യൻസും കൂടെ പ്രാക്ടീസ് ചെയ്യണ്ടേ? PSC പരീക്ഷയ്ക്ക് പോകുമ്പോൾ ക്വസ്റ്റ്യൻസ് തിരിച്ചും മറിച്ചും എല്ലാം ചോദിച്ചേക്കാം. അപ്പോൾ നമ്മൾ വെറുതെ കുറേ സബ്ജക്റ്റ് പഠിച്ചിട്ട് പോയാൽ നമുക്ക് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇതെല്ലാം കൂടെ, അതായത് SCERT, NCERT based ആയിട്ടുള്ള നോട്ട്സ്, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം, കൂടാതെ ഡൗട്ട് ക്ലിയറൻസ് വേണം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കിട്ടണമെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. Bristu learning app. Play സ്റ്റോറിൽ ചെന്ന് bristu learning ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് bristu learning mobile application. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിൽ LP, UP, 7th, 10th level, 12th level, degree level അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്റ്റഡി പ്ലാൻസും നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റഡി പ്ലാന് നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നു. അതിനുശേഷം ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള മോക്ക് ടെസ്റ്റാണ് bristu ലേണിംഗ് ആപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും അവൈലബിൾ ആണ്. SCERT, NCERT based ആയിട്ടുള്ള നോട്ട്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് പഠിക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഫുൾ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഡെയിലി മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. കൂടാതെ വീക്ക്ലി റിവിഷൻ കൂടി ലഭിക്കുന്ന രീതിയിലാണ് നമ്മുടെ bristu ലേണിംഗ് ആപ്പിൽ ഓരോ സബ്ജക്റ്റിൻ്റെ നോട്ട്സും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആപ്പ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെറിയൊരു പ്രീമിയം മാത്രമേ വരുന്നുള്ളൂ. 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് വരുന്നത്.
ഈ 890 രൂപയ്ക്ക് നിങ്ങൾക്ക് എല്ലാ സ്റ്റഡി പ്ലാൻസും, LDC ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, 12th mains ആയിക്കോട്ടെ, ഏതൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാൻസ് നിങ്ങൾക്ക് ഒരൊറ്റ പ്രീമിയത്തിൽ തന്നെ അൺലോക്ക് ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. വേറെ റാങ്ക് ഫയലുകളൊന്നും നിങ്ങൾ റെഫർ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. നിങ്ങൾക്ക് കൺഫ്യൂസ് ഉണ്ടാക്കുന്നില്ല. കൺഫ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മെൻ്റൽ സപ്പോർട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ 890 രൂപയിൽ നിന്നും ഇനിയും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനും ഒരു വഴിയുണ്ട്. എന്താണെന്നല്ലേ? ജീഷ്മ ഡിസ്കൗണ്ട് 5, ജീഷ്മ ഡിസ്കൗണ്ട് 5+1 എന്ന കോഡ് നിങ്ങൾ 8921331609 എന്ന നമ്പറിലോട്ടൊന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോട് കൂടിയായിരിക്കും ആപ്പ് പർച്ചേസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, ഇതിലും നല്ലൊരു ബെസ്റ്റായിട്ടുള്ള ആപ്ലിക്കേഷൻ വേറെയുണ്ടോ? നമുക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും ലഭിക്കുന്നു. കൂടാതെ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഫുൾ മെൻ്റൽ സപ്പോർട്ട് ഉണ്ടായിരിക്കും. 890 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ ചെന്ന് bristu learning app download ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ LDC degree പ്രിലിംസിനൊക്കെ പഠിച്ചു തുടങ്ങാത്തവർ വേഗം തന്നെ bristu learning app download ചെയ്ത് പഠിച്ചു തുടങ്ങിക്കോളൂ. bristu ഉണ്ട് നിങ്ങളുടെ കൂടെ.